ഹായ്, നമസ്കാരം. Nurungu Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ വളർത്തുന്ന നട്ടറാണ് നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത്. ഇതൊരു ഒന്നര കിലോയോളം വരും. നമുക്കിത് കുടംപുളി ഇട്ട് നല്ല വറ്റിച്ചെടുക്കാം. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തെന്നാ ഈ മീന് പേര് പറയുന്നത് വെച്ചാൽ അതൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തണേ. ഇനി നമുക്ക് ഇതിൻ്റെ മുള്ളൊക്കെ വെട്ടി തൊലിയൊക്കെ പൊളിച്ച് വൃത്തിയായിട്ട് നമുക്ക് മുള്ളൊന്ന് വെട്ടിയെടുക്കാം. നമുക്ക് ഇതിൻ്റെ തൊലി ഒന്ന് പൊളിച്ചെടുക്കാം. ഇതിൻ്റെ തൊലി പൊളിച്ചെടുക്കാൻ ഇത്തിരി പാടാണ്. നാടൻ മീനായ കാരണം ഇത്തിരി കട്ടിയാണ് തൊലിക്ക്. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. മീനിൻ്റെ മുള്ളിനൊക്കെ നല്ല കട്ടിയാണ്. ഇത് മുറിയാനായിട്ട് ഇത്തിരി താമസമാണ്.
ഇനി നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഇട്ട് വൃത്തിയാക്കി നുറുക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുടംപുളി ഇട്ട് നല്ലോണം വറ്റിച്ചെടുക്കാം. ഇത് തൊലി ചെത്തെടുക്കണ മീനാണ്, നല്ല ബുദ്ധിമുട്ടാണ് ഇത് നന്നാക്കി എടുക്കാനായിട്ട്. ഞാൻ തൊലി പൊളിച്ച് എടുക്കുകയാണ് ചെയ്തത്. ഇനി നമുക്കിത് കുടംപുളി ഇട്ട് വറ്റിച്ചെടുക്കാം. ഞങ്ങൾ അടപ്പൊക്കെ ശരിയാക്കിയിട്ടുണ്ട്, തീ കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പ് നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഒരു അര സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി ഇവ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു spoon chilli powder, Kashmiri chilli, ഒരു സ്പൂൺ മല്ലിപ്പൊടി. നമുക്കിനി അതൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് കൊടപ്പുളി വെള്ളത്തിലിട്ട് വെച്ചത് ഇട്ട് കൊടുക്കാം. കൊടപ്പുളി ഇട്ട് കൊടുക്കാം. നമുക്കിനി പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഇത് അരപ്പ് തിളച്ചതിന് ശേഷം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നല്ല പുളി ഉപ്പുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വെന്ത് ചാറൊക്കെ ഒന്ന് വറ്റട്ടെ.
അങ്ങനെ കിടക്കണ്ട. സൂപ്പറായിട്ടല്ലേ ശരിയായോ?
കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചാറൊന്നുകൂടി വറ്റിയിട്ട് നമുക്കൊന്ന് ഇറക്കാം. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കനം അമർത്തണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇവിടെ നമ്മുടെ നട്ടർ മീൻ ശരിക്കും ആയിട്ടുണ്ട്, ചാറൊക്കെ വറ്റിയിട്ടുണ്ട്. പക്ഷേ ഇത് നെയ്യ് നല്ല നെയ്യുള്ള മീനാണ്. ആ നെയ്യൊക്കെയാണ് ആ പൊങ്ങി കിടക്കണത്.